മറ്റുള്ളവർക്ക് നീ മനസ്സമാധാനം കൊടുക്കുക കേട്ടോ. നീ മനസ്സമാധാനം കൊടുത്താലാണ് നിനക്കത് സമാധാനമായിട്ട് തിരിച്ചു കിട്ടുകയുള്ളൂ. നീ കാരണം ആരുടെയെങ്കിലും ലൈഫിലേക്ക് കടന്നു ചെന്ന് നീ കാരണം അവരുടെ മനസ്സ് വേദനിക്കുകയോ അവരുടെ കണ്ണിൽ നിന്ന് ഒരൊറ്റ കണ്ണീർ വീഴാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർത്തോ, നീ എന്ത് കൊടുക്കുന്നോ അതാണ് നിനക്ക് തിരിച്ച് ലഭിക്കുക കേട്ടോ. അത് ഉറപ്പാണ്, അത് നൂറ് ശതമാനം ഉറപ്പാട്ടോ. നമ്മൾ എന്ത് കൊടുക്കുന്നോ, അത് സന്തോഷമായാലും ദുഃഖമാണെങ്കിലും എന്തായിക്കോട്ടെ, നമ്മൾ എന്ത് തിരിച്ച് കൊടുക്കുന്നോ അതാണ് നമുക്ക് തിരിച്ച് കിട്ടുക. നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് നമുക്ക് തിരിച്ച് കിട്ടുക, അത് ഉറപ്പാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ലൈഫ് ഒന്നേ ഉള്ളൂ. അത് മറ്റുള്ളവർക്ക് വേദനിക്കുന്ന രീതിയിൽ പെരുമാറാൻ ഇടവരുത്താതെ മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ, അതായത് അവരുടെ ഹാപ്പി മൂഡിലേക്ക് നയിക്കുന്ന രീതിയിൽ സംസാരിക്കുവാനും പെരുമാറാനായിട്ട് നിങ്ങൾ മാക്സിമം പരിശ്രമിക്കണം കേട്ടോ. കാരണം നിങ്ങളെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് നൂറിരട്ടി സ്നേഹം തിരിച്ചു കിട്ടും. നിങ്ങൾ ഉപദ്രവിച്ചാൽ അതിൻ്റെ നൂറ് ഇരട്ടി നിങ്ങൾക്ക് തിരിച്ച് പ്രതിഫലം കിട്ടും. അത് ഉറപ്പാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് നിങ്ങളെ കാരണം ഒരാളുടെയും മനസ്സ് വേദനിക്കാൻ ഇടയാക്കരുത് കേട്ടോ. അവരുടെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർക്ക് മനസ്സമാധാനക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഒരു രീതിയിലും പെരുമാറാൻ ഇടവരുത്താതെ സ്നേഹിക്കാനായിട്ട് പരിശ്രമിക്കുക എല്ലാവരും.